സ്വാതന്ത്ര്യത്തോടെയും ഭയപ്പെടാതെയും ജീവിക്കാനുള്ള അവകാശം, രാത്രികളെ വീണ്ടെടുക്കുമെന്ന പ്രഖ്യാപനം. ഇന്ത്യൻ തെരുവുകളിൽ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ ഉയർത്തിയ മുദ്രാവാക്യങ്ങളാണിത്. കൊൽക്കത്തയിലെ ആർ ജി കാർ മെഡിക്കൽ കോളേജിൽ ജൂനിയർ ഡോക്ടർ ക്രൂര ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവത്തിൽ നീതി ആവശ്യപ്പെട്ടുള്ള ശക്തമായ പ്രതിഷേധങ്ങൾ രാജ്യത്ത് തുടരുകയാണ്. എന്നാൽ പ്രതിഷേധക്കാർക്ക് നേരെ നൂറിലധികം പേരടങ്ങുന്ന ആൾക്കൂട്ടം നടത്തിയ ആക്രമണം അധികാരികളുടെ ഭാഗത്തു നിന്നും വന്ന കടുത്ത വീഴ്ചയെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. സമരം ചെയ്തവരെ ആക്രമിച്ചതിനൊപ്പം തന്നെ കൊലപാതകം നടന്ന ആശുപത്രി കെട്ടിടത്തിലേക്ക് കയറി അത്യാഹിത വിഭാഗം ഉൾപ്പെടെയുള്ള ഭാഗങ്ങളും സി സി ടി വി ക്യാമറകളും അടിച്ചു തകർത്തതായാണ് റിപ്പോർട്ട്. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായെന്ന ആരോപണങ്ങൾ നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു മാസ് അറ്റാക്കിംഗ് ഉണ്ടാകുന്നത്. പ്രതികളെ സംരക്ഷിക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾക്ക് പിന്നിൽ ആരാണെന്ന നിർണായക ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. കേസ് അന്വേഷിക്കുന്നതിൽ പോലീസിന് സംഭവിച്ചിരിക്കുന്ന വീഴ്ചയെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ടാണ് ഹൈക്കോടതി അന്വേഷണ ചുമതല സി ബി ഐക്ക് കൈമാറിയത്. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളുടെ ആവർത്തനവും വിദ്യാഭ്യാസ മെഡിക്കൽ സ്ഥാപനങ്ങളിലെ സുരക്ഷാ വീഴ്ചകളും മെഡിക്കൽ സ്ഥാപനങ്ങളിലെ സ്റ്റാഫുകൾക്ക് നേരെ ആവർത്തിക്കുന്ന ആക്രമണങ്ങളുമെല്ലാം പരിഹരിക്കപ്പെടാത്ത പ്രശ്നമായി തുടരുകയാണെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ സംഭവം. കൊൽക്കത്തയിൽ ഉണ്ടായിരിക്കുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. രാജ്യത്ത് ഡോക്ടർമാർക്കും നഴ്സുമാർക്കുമെതിരെ അക്രമങ്ങൾ ഇതിനു മുൻപും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയിലെ പല സർക്കാർ ആരോഗ്യ സ്ഥാപനങ്ങളിലെയും മെഡിക്കൽ സ്റ്റാഫുകൾ നേരിടുന്ന സുരക്ഷാ അപകടങ്ങളെ നിലവിലെ സംഭവം തുറന്നുകാട്ടുകയാണ്. കൊൽക്കത്തയിലെ സംഭവത്തിൽ സ്ഥാപനത്തിലുണ്ടായ സുരക്ഷാ വീഴ്ചകൾ വ്യക്തമാണ്. റിപ്പോർട്ട് അനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറിലധികം രോഗികൾ വരുന്ന ആർ ജി കാർ ആശുപത്രിയിൽ ട്രെയിനി ഡോക്ടർമാർക്ക് തുടർച്ചയായി മുപ്പത്തിയാറ് മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ട സാഹചര്യമുണ്ടാകുന്നുണ്ട്. വിശ്രമ മുറികളില്ലാത്തതിനാൽ മൂന്നാം നിലയിലെ സെമിനാർ ഹാളിൽ വിശ്രമിക്കാൻ ഇവർ നിർബന്ധിതരാകുന്നു. കൊല്ലപ്പെട്ട ഡോക്ടറെ ഇത്തരത്തിൽ സെമിനാർ റൂമിൽ വിശ്രമിക്കാൻ കിടന്ന ശേഷം രാവിലെയോടെയാണ് ക്രൂരമായി മുറിവുകളേറ്റ നിലയിൽ കണ്ടെത്തുന്നത്. അറസ്റ്റിലായ പ്രതിക്ക് ഇവിടെ അനിയന്ത്രിതമായി പ്രവേശിക്കാൻ സാധിച്ചതായി സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായി. രാജ്യത്തെ ഏകദേശം മുപ്പത് ശതമാനം ഡോക്ടർമാരും എൺപത് ശതമാനം നഴ്സിംഗ് സ്റ്റാഫുകളും സ്ത്രീകളാണ്. നിലവിലെ സംഭവത്തെ തുടർന്ന് തങ്ങൾ ജോലി ചെയ്യുന്ന ആശുപത്രികളിൽ സ്ത്രീകൾക്കായി വിശ്രമ മുറികളും പ്രത്യേക ടോയ്ലറ്റ് സൗകര്യങ്ങളും ഇല്ലെന്ന് പ്രതിഷേധത്തിന്റെ ഭാഗമായ ഡോക്ടർമാർ തുറന്നു പറയുന്നുണ്ട്. കൊൽക്കത്തയിൽ നടന്ന സംഭവത്തിന് മുൻപ് ഇത്തരത്തിൽ ഡോക്ടർമാർ വ്യാപകമായി പ്രതിഷേധിച്ചത് കേരളത്തിലുണ്ടായ സംഭവത്തിലാണ്. ഇരുപത്തിമൂന്നുകാരിയായ വന്ദനാദാസ് എന്ന മെഡിക്കൽ ഇന്റേൺ കഴിഞ്ഞ വർഷം ക്രൂര ആക്രമണത്തിനിരയായി കൊല്ലപ്പെട്ടപ്പോൾ രോഷാകുലരായ ഡോക്ടർമാർ തങ്ങളുടെ സുരക്ഷയ്ക്കായി കർശന നിയമം വേണമെന്ന ആവശ്യമുന്നയിച്ച് അന്നും തെരുവിൽ സമരം ചെയ്തു.
ഇപ്പോഴും രാജ്യവ്യാപകമായ പ്രതിഷേധത്തിലൂടെ ഇവർ ആവശ്യപ്പെടുന്നത് അത് തന്നെയാണ്. സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ പലപ്പോഴും രാത്രികളിൽ ജോലി ചെയ്യേണ്ടി വന്നിട്ടുണ്ടെന്നും സുരക്ഷിതമല്ലാത്ത ഇടങ്ങളിൽ വിശ്രമിക്കേണ്ടി വന്നിട്ടുണ്ടെന്നും ഇതേ ആശുപത്രിയിലെ ഡോക്ടർമാർ പ്രതികരിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിലെ ഒരു പബ്ലിക് ഹെൽത്ത് സെന്ററിൽ ജോലി ചെയ്തപ്പോൾ പൊതു ഇടങ്ങളിൽ നിന്നും മോശമായ പെരുമാറ്റങ്ങൾ നേരിടേണ്ടി വന്നെന്നും ഡോക്ടർമാർ പ്രതികരിക്കുന്നു. നിലവിലെ സംഭവത്തിൽ അന്വേഷണത്തിൽ സംഭവിച്ചിരിക്കുന്ന വീഴ്ചകൾ പരിശോധിക്കേണ്ടതാണ്. പെൺകുട്ടി ആക്രമിക്കപ്പെട്ടെന്ന വിവരം കോളേജ് അധികൃതർ മറച്ചുവെക്കാൻ ശ്രമിക്കുകയും ആത്മഹത്യയായി മാതാപിതാക്കൾക്ക് വിവരം നൽകിയെന്നുമാണ് റിപ്പോർട്ട്. അറസ്റ്റിലായ സഞ്ജയ് റോയിയെ കൂടാതെ ഇനിയും പ്രതികളുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വിശകലനം ചെയ്ത് ഇതൊരു കൂട്ടബലാത്സംഗമാകാനുള്ള ശാസ്ത്രീയമായ സാധ്യതകളെ ഡോക്ടർമാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് ശരീരത്തിലേറ്റിരിക്കുന്ന ആഘാതങ്ങൾ ഒന്നിലധികം പേർ ചേർന്ന് നടത്തിയ ക്രൂര ലൈംഗികാതിക്രമമാണിതെന്ന് വ്യക്തമാക്കുന്നുണ്ടെന്ന് കൊൽക്കത്തയിലെ സി കെ ബിർള ആശുപത്രിയിലെ ഡോക്ടർ പറയുന്നു. മാതാപിതാക്കളും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള ആരോഗ്യ സ്ഥാപനത്തിൽ ഇത്രയും ക്രൂരമായൊരു അതിക്രമം നടത്താൻ സാധിച്ചെങ്കിൽ വലിയ രീതിയിലുള്ള അനാസ്ഥയും സുരക്ഷാ സംവിധാനങ്ങളിലെ വീഴ്ചയും ഇവിടെ വ്യക്തമാകുന്നുണ്ട്. സംഭവത്തിന് ശേഷം ആശുപത്രിയിൽ നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നും പ്രതിഷേധക്കാരും പ്രതിപക്ഷവും ആരോപിച്ചിരുന്നു. പ്രതികളെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്ന പ്രതിപക്ഷ ആരോപണങ്ങൾ തുടരുകയാണ്. അന്വേഷണ സമയത്ത് തന്നെ ഇത്തരം ഇടപെടലുകളെ ചെറുക്കാൻ പോലീസിന് സാധിച്ചില്ലെന്ന കാര്യം ഇവിടെ വ്യക്തമാകുന്നുണ്ട്. മാത്രമല്ല, പ്രതിഷേധക്കാർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമങ്ങളുണ്ടായി. രാജ്യത്ത് സ്ത്രീകൾക്കെതിരെ ഉണ്ടായിട്ടുള്ള അതിക്രൂരമായ അതിക്രമങ്ങളിൽ ഇത്തരത്തിലുള്ള വീഴ്ചകളും അന്വേഷണത്തിലെ പിഴവുകളും പലപ്പോഴായി കണ്ടിട്ടുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ നിർഭയ വധക്കേസും അന്നത്തെ ഇന്ത്യൻ സാഹചര്യങ്ങളും ഈ അവസരത്തിൽ ഓർമ്മിക്കേണ്ടതുണ്ട്. ഡൽഹി നഗരത്തിൽ ഇരുപത്തിമൂന്നുകാരി അതിക്രൂരമായി കൂട്ടബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടപ്പോൾ ഇതുപോലെ രാജ്യം പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിരുന്നു. ജനരോഷത്തെ തുടർന്ന് ലൈംഗിക കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷാ നിയമങ്ങളിൽ പോലും ഭേദഗതികൾ കൊണ്ടുവരേണ്ടി വന്നു. ഇന്ത്യയുടെ ലൈംഗിക കുറ്റകൃത്യ നിയമങ്ങളിലും അന്വേഷണ നടപടികളിലും നിരവധി മാറ്റങ്ങൾ വരുത്തി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബലാത്സംഗത്തിന്റെ വിശാലമായ നിർവചനവും ഭേദഗതി ചെയ്ത ശിക്ഷാ നടപടികളുമായിരുന്നു. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ മുന്നൂറ്റി എഴുപത്തഞ്ച് ഭേദഗതി ചെയ്തു. ഇവിടെയാണ് ബലാത്സംഗത്തിന്റെ നിർവചനം വിശാലമാക്കുന്നത്. നിയമാനുസൃത നിർദ്ദേശങ്ങൾ അനുസരിക്കാതിരുന്നാൽ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആറ് മുതൽ ഇരുപത്തിനാല് മാസത്തെ തടവ് ശിക്ഷ നൽകാമെന്ന വ്യവസ്ഥ സെക്ഷൻ നൂറ്റി അറുപത്തിയാറ് ബിയിൽ ചേർത്തു. ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിലും മാറ്റങ്ങൾ വരുത്തി. ക്രൂരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പതിനാറ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ളവരെ വിചാരണ ചെയ്യാവുന്ന രീതിയിലേക്ക് നിയമം ഭേദഗതി ചെയ്തു.
ഇങ്ങനെ വിവിധ രീതിയിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ പ്രത്യേകം നിർവചിച്ചുകൊണ്ടും അന്വേഷണ സമയത്തുണ്ടാകുന്ന പിഴവുകൾക്കുള്ള ശിക്ഷകൾ ചേർത്തുകൊണ്ടും നിയമ ഭേദഗതികളുണ്ടായി. എന്നാൽ ഈ ഭേദഗതികൾക്ക് എത്രത്തോളം സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളെ ലഘൂകരിക്കാനും കേസുകൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് എത്തിക്കാനും സാധിച്ചുവെന്നത് സംശയകരമാണ്. തുടർന്നുണ്ടായ ഹത്രാസ് സംഭവവും കാശ്മീരിലെ കത്വയിൽ എട്ട് വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടതുമെല്ലാം രാജ്യം എങ്ങനെ കൈകാര്യം ചെയ്തു എന്നതിൽ നിന്നും അത് വ്യക്തമാകുന്നുണ്ട്.